ഇന്നത്തെ എൻ്റെ റെസിപ്പി നമുക്ക് നൊയമ്പ് തുറക്കുന്ന സമയം കഴിക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. ഇത് വടക്കോട്ട് ഫേമസ് ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ്. ഇതിൻ്റെ പേര് കായ്പോള. എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും നമ്മളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഇതിന് ആവശ്യമായി വേണ്ടത് ഏത്തക്കായും മുട്ടയുമാണ്. ഞാനിവിടെ നാല് മുട്ടയും നാല് ഏത്തക്കായും കൂടെ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഒരു പാനിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നട്ട്സ് ആണെന്നുണ്ടെങ്കിൽ വറുത്ത് കോരി വെക്കണം. നട്ട്സിൻ്റെ കൂടെ കുറച്ച് കിസ്മിസും കൂടെ ഇടാം. അപ്പോൾ അതും ഒരു ടേസ്റ്റാണ്, നല്ലൊരു ടേസ്റ്റായിരിക്കും. ഞാനിവിടെ ഇപ്പം നട്ട്സ് മാത്രമേ വറുത്തിട്ടുള്ളേ. നമ്മൾ നട്ട്സ് വറുത്ത് അതേ പാനിൽ തന്നെ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചിട്ട് ഏത്തയ്ക്ക ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് നല്ല വഴറ്റിയെടുക്കണം. ഒത്തിരി പഴുത്ത ഏത്തയ്ക്ക എടുക്കണ്ട, ഒരു മീഡിയം സൈസിലുള്ള പഴുത്ത ഏത്തയ്ക്ക വേണം എടുക്കാൻ. എന്ന് വെച്ചാൽ നമ്മളിത് വഴറ്റുമ്പം കുറച്ചുകൂടെ അത് നല്ല സോഫ്റ്റാവും. അപ്പം നമ്മൾ ഏത്തയ്ക്ക ഒരുവിധം വഴണ്ട് അതിൻ്റെ ചെറുതായിട്ട് കളറൊക്കെ മാറി വരുന്നുണ്ട്. നമ്മളിവിടെ നാല് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ആ നാല് മുട്ട നല്ല ബീറ്റ് ചെയ്യണം. എന്നിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കണം. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത്തയ്ക്കായ്ക്ക് നല്ല മധുരമുള്ള ഏത്തയ്ക്കായാണേ. അപ്പം ഞാനിവിടെ ഒരു രണ്ടര സ്പൂണ് പഞ്ചസാരയെ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെയാണെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇടണം. ഈ ഏലക്കാപ്പൊടിയൊക്കെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണേ. എന്നിട്ട് നമുക്ക് വഴറ്റി വെച്ചേക്കുന്ന ഏത്തക്കായിൽ നമ്മൾ ഈ അടിച്ചു വെച്ച മിക്സ് ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് പാലും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് പാല് ചേർക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നട്ട്സും ഇട്ട് കൊടുക്കും. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്യണം. എന്നുവെച്ചാൽ പാലും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മളൊരു പാനിൽ നെയ്യ് ഒഴിച്ചിട്ട് ഈ മിക്സ് ആ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലും കുറച്ച് നട്ട്സ് നമ്മൾ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കണം. ഞാനൊരു ചെറിയ തവയുടെ മുകളിലാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതാ ഇപ്പോൾ നമ്മളുടെ ഇത് അതിൻ്റെ ഒരു അടിയിലെ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് ഒന്നുകൂടെ വേവിക്കണം. ഇതിപ്പോൾ ഞാൻ തിരിച്ചിട്ട് വേവിച്ചതാണേ.
നമ്മുടെ കായ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ അതേപോലെ നമുക്ക് ഈ നോയമ്പ് തുറക്കുന്ന സമയം കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്കും കൂടെയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.